മന്ത്രി സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ മുതിർന്ന നേതാവ് ജി സുധാകരനെ അനുനയിപ്പിക്കാൻ CPIM ശ്രമം. കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha, Alappuzha ജില്ലാ സെക്രട്ടറി R Nasar എന്നിവർ ആലപ്പുഴയിലെ ജി സുധാകരന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. ഞായറാഴ്ച CPIM സംഘടിപ്പിക്കുന്ന VS Achuthanandan സ്മാരക കാർഷിക പുരസ്കാര വിതരണ ചടങ്ങിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുന്നതിനാണ് നേതാക്കൾ എത്തിയത്. മുതിർന്ന നേതാവ് S Ramachandran പിള്ളയ്ക്കാണ് പുരസ്കാരം നൽകുന്നത്. പാർട്ടി പരിപാടികളിലേക്ക് തന്നെ ക്ഷണിക്കുന്നില്ലെന്നായിരുന്നു ജി സുധാകരന്റെ പ്രധാന പരാതികളിലൊന്ന്. മന്ത്രി സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ മുതിർന്ന നേതാവ് ജി സുധാകരനെ അനുനയിപ്പിക്കാൻ CPIM ശ്രമം നടത്തുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha, Alappuzha ജില്ലാ സെക്രട്ടറി R Nasar എന്നിവർ ആലപ്പുഴയിലെ ജി സുധാകരന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. ഞായറാഴ്ച സംഘടിപ്പിക്കുന്ന VS അച്യുതാനന്ദന്റെ സ്മാരക കാർഷിക പുരസ്കാര വിതരണ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിനാണ് നേതാക്കൾ എത്തിയിരുന്നത്. മുതിർന്ന നേതാവ് S Ramachandran പിള്ളയ്ക്കാണ് പുരസ്കാരം നൽകുന്നത്.